ഞാനേ നമ്മുടെ karuvarakundu അങ്ങാടിയില് സൗത്ത് ഡിസ്ട്രിക്ട് പറഞ്ഞ നമ്മുടെ സ്ഥാപനം ഉണ്ട്, നമ്മളെ പോലീസ് സ്റ്റേഷൻ റോഡില്. അപ്പൊ ഇവിടെ രണ്ട് ദിവസമായിട്ട് ഇവര് ഇപ്പൊ ടേബിളുകൾ മടക്കി വെച്ചിരിക്കണ്. ഈ പുറത്ത് സാധനം ഇട്ടുങ്ങാണ്ട് പിന്നെ ഡ്രസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിങ്ങാണ്ട് നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെ ഓഫർ കൊടുക്കാറ്. ഇങ്ങനെ ഓഫർ ഇവിടെ കൊടുത്തിട്ട് അതും ബ്രാൻഡഡ് ഷർട്ടുകൾ വിൽക്കുന്ന സ്ഥാപനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തായാലും നമുക്കിത് എങ്ങനെ എങ്ങനെ കൊടുക്കണേ എന്നുള്ളത് അവിടെ ആരാന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ഒന്ന് നോക്കാം, നമുക്ക് എങ്ങനെ സംഭവം എന്തൊക്കെ കൊടുക്കണമെന്നില്ല. നമ്മളിങ്ങനെ കയറി വരികയാണ് സാധനം. മോനെ എന്തൊക്കെയാ പിന്നെ എന്താ ഇവിടെ രണ്ടു ദിവസമായിട്ട് ഓഫർ കൊടുക്കണ്ടേ?
നല്ലത്. ആ
എന്താണ് ഇങ്ങനെ ഓഫർ കൊടുക്കുന്നത്? എന്താ സംഭവം?
ഓഫർ കൊടുക്കുന്നുണ്ട്.
അത് എന്തൊക്കെയാണ് നമ്മള്?
നമ്മള് ജീൻസ് പിന്നെ കോട്ടൺ പാൻറ്, അതിൽ തന്നെ ഫൈവ് സ്ലീവ് ഷർട്ട് വരുന്നുണ്ട്.
ജീൻസോ?
ഉം.
അത് എത്ര കൊടുക്കണ്?
ജീൻസ് ഇപ്പൊ നമ്മൾ കൊടുക്കണം നൂറ്റി അമ്പത് റുപ്യ റേഞ്ച്.
നൂറ്റി അമ്പത് രൂപയ്ക്കോ?
ആ അല്ല അല്ല, പഴയ സാധനമല്ല, ഞാൻ കാണിച്ചു തരാം, വരി കാണിച്ചു തരാം, വരി.
എന്താ അത്ര പഴയ സാധനം? ഏ നൂറ്റി അമ്പത് രൂപയ്ക്ക് ജീൻസോ?
ആ നൂറ്റി അമ്പത് റുപ്യ ജീൻസ് ഇതാകണേ, നല്ലതാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഇതൊക്കെ എന്താണ് ഈ ചാക്കില്?
ഇതൊക്കെ തന്നെ ഇതൊക്കെ കണ്ടോളി, ഇതൊക്കെ പുതിയ വന്ന സ്റ്റോക്കാ.
ആ
ഇനിയുണ്ട് ഇനിയുണ്ട്.
ചെങ്ങ, ഇത് ഇതൊക്കെ നൂറ്റി അമ്പതിന് കൊടുക്കണ?
ഇതൊക്കെ നൂറ്റി അമ്പത്, നൂറ്റി അമ്പതിനാണ്.
ഓരോ പീസും നൂറ്റി അമ്പത്.
നല്ല സാധനമാണ്.
ആ ഞാനെന്താ വെച്ചാലേ ഇതില് നിങ്ങള് ഇങ്ങനെ സാധാരണ നൂറ്റി അമ്പത് നൂറ്
അല്ല അല്ല അല്ല, അങ്ങനത്തെ അല്ല. കണ്ടൊക്കെ ഓഫറുള്ള ഇതൊക്കെ പുതിയ വന്നപ്പോ ഓഫറുള്ളതാണ്.
ആഹാ ഒക്കെ നൂറ്റി അമ്പത്. പുത്തൻ സാധനങ്ങളല്ലേ, മോഡൽ സാധനങ്ങളുണ്ട്.
മോഡൽ സാധനം.
ഇവിടുത്തെ ഇതൊന്നും അതിന്റെ ഉള്ളിൽ നിന്നൊന്നും വലിച്ചെടുത്താ
ഇതാ ഈ മോഡലാണെങ്കിൽ ഇതാ നിങ്ങൾക്ക് നല്ല ചെറുക്കന്മാർക്ക് ഇടാൻ പറ്റിയ നല്ല സാധനങ്ങളുണ്ട്.
ആ അതാണ് അവ മോഡൽ ചെറുക്കന്മായിട്ട് കിടക്കണേ. ആ ആ ആ അപ്പൊ ഈ നൂറ്റി അമ്പതിന് ഈ പാന്റ് മാത്രമേ കൊടുക്കുള്ളൂ?
നല്ല വിന്റേജ് സാധനമുണ്ട്. അല്ല, നമ്മളിതാ സോക്സ് കൊടുക്കുന്നുണ്ട്.
ഏ സോക്സോ?
ഉം.
സോക്സിന് എത്ര രൂപ?
ഇത് മൂന്നെണ്ണത്തിന് അമ്പത് റുപ്യ.
ഇതൊക്കെ കമ്പനി സാധനം. മൂന്നെണ്ണം അമ്പത് റുപ്യ.
മൂന്നെണ്ണം അമ്പത്.
ഇത് വീഡിയോ കണ്ട ആളുകൾ വന്നു കഴിഞ്ഞാൽ സ്വീപ്പാക്കൂലല്ലോ.
ചെറിയ ഇല്ലല്ല, ഒരു ഇപ്പില്ല, ഇഷ്ടമല്ല. ഇതൊക്കെ തന്നെയാണ്.
ഒക്കെ മൂന്നെണ്ണം പത്ത് മൂന്നെണ്ണം അമ്പത് റുപ്യ.
ഓക്കെ, മൂന്നെണ്ണം അമ്പത് റുപ്യ.
ഈ രണ്ട് സാധനം കൊടുക്കണേ.
അല്ല, നമ്മളവിടെ ഞങ്ങൾ പറഞ്ഞ ഫൈവ് സ്ലീവ് ഉണ്ട്
ഏ ഫൈവ് സ്ലീവ് ഷർട്ടുകളോ?
ഷർട്ടാള്. ഇതാ നല്ല നല്ല ഷർട്ടാള്. ഈ ഇത് നിങ്ങൾ നോക്കണ്ട, ഇത് ഇങ്ങനെ മൊത്തത്തിൽ ഇട്ടേന്റെയാണ്.
ആ ആ
ഇത് മാറും, ഇത് ഫസ്റ്റ് വാഷിങ് മാറും.
ആ കൊടുത്ത വന്ന് പുറത്ത് കൊടുത്ത.
നല്ല നല്ല സാധനമാണ്.
Okay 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 okay. അപ്പോ ഇതിലിപ്പോ നമ്മള് ഇപ്പൊ ഞാൻ കുറെ ചുരിദാറുകളൊക്കെ കാണണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഇതിൽ ടീഷർട്ട് ചുരിദാറൊക്കെ കാണുന്നതോ?
ചുരിദാറുണ്ട്, അതിന് ഓഫറുണ്ട്.
അതിനും ഓഫർ ഉണ്ട്. ടീഷർട്ടുകളോ?
ടീഷർട്ടിനും ഉണ്ട്. ടീഷർട്ടിനും
അല്ല, ഇപ്പൊ എന്റെ വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് ഷർട്ട് എത്ര കൊടുക്കപ്പോ?
തീർച്ചയായിട്ടും നൂറ് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ.
ഷർട്ടുകളോ?
ആ ഒക്കെ ഉണ്ട്. നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ് റുപ്യ ഒക്കെ ഉണ്ട്.
പടച്ച റബ്ബേ, ഇങ്ങനെ ഓഫർ കൊടുക്കുന്നത് ഇതൊക്കെ അതിനിട്ടതാ.
ഉണ്ട് സാധനമുണ്ട്. ഇതൊക്കെ ഉണ്ട്. അത് കുട്ടികളതാണ്,
കുട്ടികൾക്കുള്ള ചെറുതും വലുതൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടോ?
ചെറിയ ചെറിയ സാധനങ്ങൾ. ഉം ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യ റേഞ്ച്.
ആ ചെറിയ കുട്ടികളെ മുതൽ പത്ത് മുപ്പത്തെട്ട് വയസ്സ് വരെ ഉണ്ട്.
ഉം വലിയ കുട്ടികൾക്ക് മുപ്പത്തെട്ട് സൈസ് വരെ ഉണ്ട്.
ആ
ഉണ്ട് സാധനം ഉണ്ട്.
ഞാൻ
ഇതാ ഇതാണ് collar type T shirt.
T shirt ആ അതൊക്കെ ഓഫറിൽ കൊടുക്കണേ.
ഓഫർ കൊടുക്കണേ. ഇതൊക്കെ നല്ല നല്ല സാധനങ്ങളാണ്.
ഒക്കെ കമ്പനി സാധനങ്ങളാണല്ലോ.
കമ്പനി സാധനങ്ങളാണ്.
എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ മുതലാളിമാർക്ക് പിരാന്ത് പിടിച്ചിക്കണോ?
ഇല്ലല്ല, പിരാതൊന്നുമല്ല. ഇതൊക്കെ നമ്മൾക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുക.
അടച്ച റബ്ബേ, ബ്രാൻഡഡ് ഷർട്ട് എന്താ യു എസ് പി എ എന്താ ബ്രാൻഡഡ് ഷർട്ട്.
ആണ് സാർ. ഉം. പല പല കളേഴ്സ് ഉണ്ട്.
ആ അതിലൊന്നും ഞാൻ കജിലാക്കും കേട്ടോ.
ഉം ഇൻഷാ അള്ളാ.
ആ ആ അപ്പൊ ഇതിലെല്ലാ ഐറ്റംസുകളൊക്കെ കൊടുക്കണ്ട ഓഫർ?
സാധനമുണ്ട്. ഒക്കെ കൊടുക്കുന്നുണ്ട് ഓഫർ. ഒക്കെ പത്ത് ശതമാനം ഓഫർ.
ഓ
നമ്മളെ ഇതിലല്ലാത്തുണ്ട്.
അല്ലാത്തതുകൊണ്ട് വേറെ പത്ത് ശതമാനത്തിൽ ഓഫർ വേറെ ഉണ്ടല്ലേ?
അല്ലാത്തുണ്ട്. പത്ത് ശതമാനം ഓഫർ ഉണ്ട്. അല്ലാത്ത സാധനങ്ങളാണ് നൂറ്റി അമ്പത് റുപ്യ.
അപ്പൊ എന്റെ വീഡിയോ കണ്ട് ആളുകൾ വന്നപ്പോ ഈ വീഡിയോയിൽ കണ്ട മാതിരിക്ക് സാധനം കിട്ടും.
ആ സാധനം കിട്ടും.
ഞാൻ അത് കുഞ്ഞുട്ടിന്റെ കമന്റിൽ ആരും വിടൂലല്ലോ വില കുറവാണെന്ന്.
ഇല്ല, ആരും വിടൂല. നമ്മളെല്ലാവർക്കും സാധനം കൊടുക്കും.
Okay okay okay. അപ്പളേ മിഥിലാജ് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോ ഇങ്ങനെ ഈ ഓഫർ കൊടുക്കണേ, അതും ബ്രാൻഡഡ് ഷർട്ടുകളും ഡ്രസ്സുകളൊക്കെ വിൽക്കണ ഈ ഒരു സ്ഥാപനത്തില് ഓഫർ എത്ര ദിവസമുള്ള കാര്യങ്ങള്? രണ്ട് ദിവസം, അതായത് ഇന്ന് രാത്രി ഏഴ് മണി മുതൽ ഇന്നും നാളെ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോ പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തിക്കോളി, മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുത്തോളി. ഇങ്ങനത്തെ ഒരു സ്ഥാപനം കാരണം നിങ്ങളിപ്പോ ഈ വീഡിയോ കാണാൻ നമ്മുടെ karuvarakundu അങ്ങാടിയിലെ വലിയ നീള നീളത്തിലുള്ള അതിമനോഹരമായ ബിൽഡിങ്ങിലാണ് നമ്മൾ ഈ സൗത്ത് ഡിസ്ട്രിക്ട് എന്ന സ്ഥാപനം. മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറുക.